Welcome to Rhythm of Learning. P S C പരീക്ഷകൾക്ക് മുൻപ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കേരളത്തിലെ സ്വാതന്ത്ര്യ സമര കാലത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്ന ക്ലാസ്സിലേക്ക് കടന്നാലോ? നമുക്കറിയാം കേരളം മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ടാണ് നിലവിൽ ഉണ്ടായിരുന്നത് അല്ലെ? അതായത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായിരുന്നു എന്ന് കേരള ഫാക്ട്സ് പഠിച്ച ആദ്യ ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്, നാട്ടുരാജ്യങ്ങളായി തിരുവിതാംകൂർ, കൊച്ചി എന്നിവ ലയിച്ച് തിരു കൊച്ചി സംയോജനം നിലവിൽ വന്നത് എന്നാണ്. എന്താണ് തിരു കൊച്ചി സംയോജനം? അപ്പൊ തിരു കൊച്ചി സംസ്ഥാനം അല്ലെങ്കിൽ തിരു കൊച്ചി സംയോജനം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. തിരു കൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഇനി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്? ആ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ അധ്യക്ഷന്റെ പേര് പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? പട്ടം താണുപിള്ളയാണ്. ഇനി കയ്യൂർ സമരം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമരമാണ് കയ്യൂർ സമരം എന്ന് പറയുന്നത്. കയ്യൂർ സമരം എന്നാണ് നടന്നത് എന്നാണ് ചോദ്യം. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ഇനി അടുത്തത് ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണം വരിച്ച കോട്ടയത്തെ രാജാവ് ആരാണ്? ആരാണ് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരിച്ചത്? പഴശ്ശി രാജയാണ്. ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണം വരിച്ച കോട്ടയം രാജാവാണ് പഴശ്ശി രാജ. അടുത്തത് തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം. എന്താണ്? ഒന്ന് തിരുവിതാംകൂറിനെ കുറിച്ച് പറയണു, തിരുവിതാംകൂർ. അടുത്തത് തിരുവിതാംകൂറും കൊച്ചിയും കൂടി കൂട്ടിയോജിപ്പിച്ച തിരുക്കൊച്ചി സംസ്ഥാനം. അടുത്തത് കേരളം. എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്തൊക്കെയാണ് പ്രധാനമന്ത്രി പദവിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പദവിയിലും ഇരുന്നിട്ടുള്ള ആളാണ് പട്ടം താണുപിള്ള. ആരാണ്? പട്ടം താണുപിള്ള. ഒന്നും കൂടെ പറയാം. തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നീ നിലയിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? പട്ടം താണുപിള്ള. ആരാണ്? പട്ടം താണുപിള്ള. അടുത്തത് മലബാർ ജില്ലാ കോൺഗ്രസ്. എന്താണ് മലബാർ? മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പാലക്കാട് സമ്മേളനത്തിന്റെ മലബാർ ജില്ലാ കോൺഗ്രസിന്റെ മലബാർ ജില്ലാ കോൺഗ്രസ് എവിടെ സമ്മേളനം നടക്കുകയാണ്? പാലക്കാട് സമ്മേളനം. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പാലക്കാട് സമ്മേളനത്തിന് അധ്യക്ഷ വഹിച്ചത് ആരാണ്? ആരാണ്? ആനി ബസന്റ്.
ആണ്. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പാലക്കാട് സമ്മേളനത്തിന് അധ്യക്ഷ വഹിച്ചത് ആരാണ്? ആനി ബസന്റ് ആണ്. ഇനി അടുത്തത് സമരം തന്നെ ജീവിതം. എന്താണ് സമരം തന്നെ ജീവിതം? സമരം തന്നെ ജീവിതം എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? സമരം തന്നെ ജീവിതം എന്നത് വി എസ് അച്യുതാനന്ദന്റെ ആത്മകഥയാണ്. സമരം തന്നെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? വി എസ് അച്യുതാനന്ദന്റെ ആത്മകഥയാണ്. ഇനി അടുത്ത ചോദ്യം, ആരുടെ നേതൃത്വത്തിലാണ് ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ശാഖ, എന്തിന്റെ ശാഖ? ഹോം റൂൾ ലീഗിന്റെ ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? K P Kesava Menon. അപ്പൊ കെ പി കേശവമേനോന്റെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ഹോം റൂൾ ലീഗിന്റെ ശാഖ ആരംഭിച്ചത്. ഇനി അടുത്തത്, ഗാന്ധിജി ആദ്യമായി ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എന്ത് ആവശ്യത്തിനാണ്? ഖിലാഫത്ത് ഖിലാഫത്ത് സമരത്തിന്റെ ഖിലാഫത്ത് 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 സമരത്തിന്റെ പ്രചരണാർത്ഥം ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥമാണ് ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വന്നത്. ഇതൊക്കെ പ്രീവിയസ് ഇയറിൽ എൽ ജി എസിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതിന്റെ ഗൗരവത്തോടു കൂടി പഠിക്കുക നിങ്ങൾ കേട്ടോ. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എന്താവശ്യത്തിനാണ്? ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥമാണ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം എന്ന ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ഇനി ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നു? ഗാന്ധിജി എത്ര തവണയാണ് കേരളത്തിൽ വന്നത്? ഗാന്ധിജി അഞ്ച് തവണ കേരളത്തിൽ വരികയുണ്ടായി. എത്ര തവണ? അഞ്ച് തവണ. ഇനി അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിൽ ഇരുന്ന ഏക മലയാളി ആരാണ്? C Sankaran Nair. Indian national കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏക മലയാളി ആരാണ്? സി ശങ്കരൻ നായരാണ്. ആരാണ്? സി ശങ്കരൻ നായരാണ് എന്ന് ഓർക്കാം. ഇനി അടുത്തത് വയനാട്ടിലെ കുറിച്യർ കലാപം. വയനാട്ടില് വയനാട്ടിൽ നടന്ന കലാപമാണ് കുറിച്യർ കലാപം എന്നറിയാം. ആ കുറിച്യർ കലാപം നയിച്ചത് ആരാണ്? ആരാണ്? രാമനമ്പിയാണ്. വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപം നയിച്ചത് ആരാണ്? രാമനമ്പിയാണ്. വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപം നയിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ രാമനമ്പി എന്നാണ് ഉത്തരം പറയാ. അടുത്തത് ഹരിജന ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി ഹരിജനങ്ങളുടെ, നമ്മളിത് പഠിച്ചിട്ടുള്ളതാണ്, ഹരിജനങ്ങളുടെ ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി ഹരിജന ഫണ്ട് ശേഖരണത്തിന് വേണ്ടി മഹാത്മാഗാന്ധി എവിടെ എത്തി? കേരളത്തിലെത്തി. അപ്പൊ മഹാത്മാഗാന്ധിക്ക് സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത ആരാണ്? ആരാണ്? കൗമുദി ടീച്ചറാണ്. ആരാണ്? കൗമുദി ടീച്ചറാണ്. അപ്പൊ ഹരിജന ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി ഗാന്ധിജി കേരളത്തിലെത്തിയപ്പോൾ തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത ആരാണ്? കൗമുദി ടീച്ചറാണ്.
അടുത്തത് മലബാർ മാനുവൽ ആരാണ് പ്രസിദ്ധീകരിച്ചത്? മലബാർ മാനുവൽ പ്രസിദ്ധീകരിച്ചത് മലബാർ മാനുവൽ പ്രസിദ്ധീകരിച്ചത് വില്യം ലോഗനാണ്. മലബാർ മാനുവൽ പ്രസിദ്ധീകരിച്ചത് ആരാണ്? വില്യം ലോഗനാണ്. മലബാർ മാനുവൽ പ്രസിദ്ധീകരിച്ചത് വില്യം ലോഗനാണ്. ബ്രിട്ടീഷുകാരോട് പോരാടി പഴശ്ശി രാജാവ് വീരമൃത്യു വരിച്ചത് എന്നാണ്. അപ്പൊ പഴശ്ശി രാജാവിന്റെ മരണം എന്നാണ്. പഴശ്ശി രാജാവ് മരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മാസം മുപ്പതാം തീയതിയാണ്. പഴശ്ശി രാജാവിന്റെ മരണം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മാസം മുപ്പതാം തീയതിയാണ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസത്തിൽ അഖില കേരള കോൺഗ്രസ് സമ്മേളനത്തിന് വേദി ആയത് എവിടെയാണ്? ഒറ്റപ്പാലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തില് അഖില കേരള കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? ഒറ്റപ്പാലമാണ്. അടുത്തത് ഒരു ഗാനമാണ്, എല്ലാവരും കേട്ടിട്ടുള്ളതാണ്, വരിക വരിക സഹചരെ അല്ലെ? വരിക വരിക സഹചരെ സഹജ വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ഈ വരികൾ രചിച്ചത് ആരാണ്? ആരാണ് വരിക വരിക സഹചരെ എന്ന് പറയുന്ന വരികൾ രചിച്ചത്? അംശി നാരായണ പിള്ളയാണ്. ആരാണ്? അംശി നാരായണ പിള്ളയാണ്. ആര് രചിച്ചു? അംശി നാരായണ പിള്ളയാണ് രചിച്ചത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പയ്യന്നൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പയ്യന്നൂരിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പയ്യന്നൂരിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് മയ്യഴി ഗാന്ധി എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? മയ്യഴി ഗാന്ധി എന്ന് ആരെയാണ് വിശേഷിപ്പിക്കുന്നത്? മയ്യഴി ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്നത് I K Kumaran മാസ്റ്ററെയാണ്. മയ്യഴി ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്നത് I K Kumaran മാസ്റ്ററെയാണ്. ഓർത്തു വെക്കാട്ടോ. അടുത്തത് തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? അതായത് തിരു കൊച്ചി സംയോജനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. തിരു കൊച്ചി സംയോജനത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. തിരു കൊച്ചി സംയോജനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയുടെ പേര് പനമ്പിള്ളി ഗോവിന്ദ മേനോൻ എന്നാണ്. അടുത്തത് മലബാറിലെ മാപ്പിള കലാപങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? മലബാറില് എന്ത് നടക്കുകയുണ്ടായി? മാപ്പിള കലാപങ്ങൾ നടക്കുകയുണ്ടായി. അപ്പൊ മലബാറിലെ മാപ്പിള കലാപത്തെ കുറിച്ച് പഠിക്കാനായിട്ട് കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷന്റെ പേര് എന്താണ്? വില്യം ലോഗൻ കമ്മീഷൻ എന്നാണ്. മലബാറിലെ മാപ്പിള കലാപത്തെ കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷന്റെ പേര് വില്യം ലോഗൻ കമ്മീഷൻ എന്നാണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന കേരളത്തിലെ ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കലാപം ഏതാണ്? കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് നടക്കുകയുണ്ടായി? കലാപം നടക്കുകയുണ്ടായി. ആ കലാപത്തിന്റെ പേരാണ് കീഴരിയൂർ ബോംബ് ആക്രമണം. എന്താണ്? കീഴരിയൂർ കീഴരിയൂർ ബോംബ് ആക്രമണം. അപ്പൊ കീഴരിയൂർ ബോംബ് ആക്രമണം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തത് തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ അറിയാം അല്ലെ? സി പി രാമസ്വാമി അയ്യരാണ് തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സി പി രാമസ്വാമി അയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭത്തിന് വിളിക്കുന്ന പേര് എന്താണ്? പുന്നപ്ര വയലാർ സമരം എന്നാണ്. അപ്പൊ തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരുടെ ദുർഭരണത്തിനെതിരെ നടന്ന സമരത്തെ വിളിക്കുന്ന പേര് പുന്നപ്ര വയലാർ സമരം എന്നാണ്. അടുത്തത് ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാർ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കേരളത്തിൽ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപത്തിന്റെ പേര് ആറ്റിങ്ങൽ കലാപം എന്നാണ്. സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. അതിനു മുമ്പ് അഞ്ചുതെങ്ങ് കലാപമൊക്കെ നടന്നിട്ടുണ്ട് അല്ലെ? ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ആറ്റിങ്ങൽ കലാപം എന്നാ നടന്നേ? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് അല്ലെ? ഇനി അടുത്തത് ബ്രിട്ടീഷുകാര് മലബാർ അധീനതയിലാക്കിയത് ഏത് സന്ധി പ്രകാരമാണ്? മലബാർ മലബാർ ആരുടെ കീഴിലാവാൻ കാരണം? ബ്രിട്ടീഷുകാരുടെ കീഴിൽ ആവാൻ കാരണം. മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിലാവാൻ കാരണം ഏത് സന്ധിയാണ്? ശ്രീരംഗപട്ടണം സന്ധി. ശ്രീരംഗപട്ടണം സന്ധി. മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിലാവാൻ കാരണമായ സന്ധിയുടെ പേര് ശ്രീരംഗപട്ടണം സന്ധി എന്നാണ്. എന്താണ്? ശ്രീരംഗപട്ടണം സന്ധി. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ മാസം നാലിന് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലിന് എന്തു നടന്നു? പാലിയം സത്യാഗ്രഹം നടന്നു. അതിന്റെ ഉദ്ഘാടകൻ ആരാണ്? സി കേശവനാണ്. ആരാണ്? സി കേശവൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലിന് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് സി കേശവനാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് കൊച്ചിയിൽ, എവിടെ? കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത് ആരാണ്? കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീര ദേശാഭിമാനിയുടെ പേരാണ് പാലിയത്തച്ഛൻ. ആരാണ്? പാലിയത്തച്ഛനാണ്. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കൊച്ചിയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരദേശാഭിമാനിയാണ് പാലിയത്തച്ഛൻ. അടുത്തത് മലബാർ കുടിയാന്മ നിയമം. എന്താണ് മലബാർ? മലബാർ കുടിയായ്മ നിയമം. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്നത് എന്നാണ്? മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ് അല്ലെ. അടുത്തത് പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് എന്നാണ്. പണ്ടാരപ്പാട്ട വിളംബരം പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് എന്ത് നടന്നത്? പണ്ടാരപ്പാട്ട വിളംബരം നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശി രാജയെ സഹായിച്ചത്, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് പഴശ്ശി രാജയെ സഹായിച്ചത് ഒരു കുറിച്യ രാജാവാണ്. പഴശ്ശിയെ സഹായിച്ച് കുറിച്ച് കുറിച്യ നേതാവാണ്. ഏരാണ് ആരാണ് ഈ കുറിച്യ നേതാവ് എന്നാണ് ചോദിച്ചത്. തലക്കൽ ചന്തു. ആരാണ്? തലക്കൽ ചന്തു. പഴശ്ശി രാജയ്ക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശി രാജയെ സഹായിച്ച കുറിച്യരുടെ, കുറിച്യർ കുറുമ്പർ എന്ന് പറയുന്ന രണ്ട് ആദിവാസി വിഭാഗം ഉണ്ടായിരുന്നു വയനാട്ടില്. അപ്പൊ ആ കുറിച്യരുടെ നേതാവിന്റെ പേര് തലക്കൽ ചന്തു എന്നാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശി രാജയെ സഹായിച്ച കുറിച്യ രാജ കുറിച്യ നേതാവ്, രാജാവല്ല സോറി, കുറിച്യ നേതാവ് തലക്കൽ ചന്തു. ഇനി അടുത്തത് കെ പി ആർ ഗോപാലൻ. ആരാണ്? കെ പി ആർ ഗോപാലനെ വധശിക്ഷയ്ക്ക് വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണമായ പ്രക്ഷോഭം ഏതാണ്? മൊറാഴ സമരം. മൊറാഴ. കെ പി ആർ ഗോപാലനെ വധശിക്ഷയ്ക്ക് കെ പി ആർ ഗോപാലനെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണമായ പ്രക്ഷോഭം മൊറാഴ സമരമാണ്. ഏതാണ്? മൊറാഴ സമരം. ഇനി അടുത്തത് കേരളത്തിൽ കേരളത്തിൽ ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ കേരളത്തിൽ ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിച്ചത് എന്നാണ്. ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിച്ചത് കേരളത്തിൽ ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അന്ന് ഇതാണ് പി എസ് സി ആൻസർ കൊടുത്തത് ഫൈനൽ ആൻസർ കീയിൽ കേട്ടോ. കേരളത്തിൽ എണ്ണൂറ്റി എൺപത്തി ആറ്, എണ്ണൂറ്റി എൺപത്തി ഏഴ്, എണ്ണൂറ്റി എൺപത്തി എട്ട്, എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നാല് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ കേരളത്തിൽ ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അടുത്തത് പാലക്കാട് കോട്ട ആരാണ് നിർമ്മിച്ചത്? പാലക്കാട് കോട്ട നിർമ്മിച്ചത് ആരാണ്? ഹൈദരാലിയാണ്. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ആരാണ്? ഹൈദരാലിയാണ്. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലിയാണ്. അടുത്തത് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. എന്താണ്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി ആരാണ്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ്. ആരാണ്? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ്. വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ സെക്രട്ടറി ആരാണ്? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ ആണ്. അടുത്തത് യുഗപുരുഷൻ എന്ന സിനിമ ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? യുഗപുരുഷൻ എന്ന സിനിമ. യുഗപുരുഷൻ എന്ന് പറയുന്ന ഒരു സിനിമ ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ. അപ്പൊ യുഗപുരുഷൻ സിനിമ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണ്. അടുത്തത്, പുലയരുടെ രാജാവ് എന്ന് ഗാന്ധിജി ആരെ വിശേഷിപ്പിച്ചു? പുലയരുടെ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അയ്യങ്കാളിയെയാണ്. പുലയരുടെ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളിയെയാണ്. ഇനി ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ് ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ? ഇത് ഇന്നലെ നമ്മൾ പഠിച്ചു എന്നാണ് എന്റെ ഓർമ്മ. പിന്നെയും പിന്നെയും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചത് എ കെ ഗോപാലനാണ്. ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചത് എ കെ ഗോപാലനാണ്. അടുത്തത് കല്യാണദായിനി സഭ. കല്യാണദായിനി സഭ രൂപീകരിച്ചത് ആരാണ്? കല്യാണദായിനി സഭയുടെ സഭ രൂപീകരിച്ച വ്യക്തി പണ്ഡിറ്റ് കറുപ്പനാണ്. കല്യാണദായിനി സഭ രൂപീകരിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് കല്യാണദായിനി സഭ രൂപീകരിച്ചത്. ഇനി അടുത്ത ചോദ്യം എന്താണ്? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം എന്നത് ആരുടെ വരികളാണ്? കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അവനവൻ ആത്മസുഖത്തിനായിട്ട്, അവനവൻ ആത്മസുഖത്തിനായി, ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് പറയുന്ന വാക്കുകൾ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണമെന്നത് ശ്രീനാരായണ ഗുരുവിന്റെ വരികളാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക. എന്താണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക? വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, അതുപോലെ തന്നെ സംഘടന കൊണ്ട് ശക്തരാകുക എന്നിങ്ങനെ ഉദ്ബോധിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? ശ്രീനാരായണ ഗുരു തന്നെയാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് പറഞ്ഞതും ആര് തന്നെയാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആരാ പറഞ്ഞത്? ശ്രീനാരായണ ഗുരുവാണ്. ഇനി അടുത്തത് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? എന്താണ്? സാധു ജന പരിപാലന സംഘം. സാധു ജന പരിപാലന സംഘത്തിന്റെ സാധുജന പരിപാലന സംഘം സാധു ജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം ആരാണ്? അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. എന്നാന്നറിയോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അടുത്തത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എന്നാണ്? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതി. അടുത്തത് സ്വദേശാഭിമാനി പത്രം. എന്താണ് സ്വദേശാഭിമാനി പത്രം? സ്വദേശാഭിമാനി എന്ന് പറയുന്ന പത്രം ആരുടെ ഉടമസ്ഥതയിൽ ഉള്ളതായിരുന്നു? ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ. സ്വദേശാഭിമാനി പത്രം ആരുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മളെ ആരെ തന്നെയാ പറയേണ്ടത്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? A K Gopalan. ആരാണ്? A K G. Guruvayur സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? എ കെ ഗോപാലനാണ്. അടുത്തത് കേരളത്തിലെ പുലയർക്ക് വഴി നടക്കുന്നതിന് വേണ്ടിയിട്ടും സ്കൂളിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടും തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ പണിമുടക്ക് സംഘടിപ്പിച്ചത് ആരാണ്? അപ്പൊ കേരളത്തിലെ പുലയ വിഭാഗത്തിലുള്ള വ്യക്തികൾക്ക് പുലയ വിഭാഗത്തിലുള്ള വ്യക്തികൾക്ക് എന്തിനു വേണ്ടി? വഴി നടക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ സ്കൂളുകളിലൊക്കെ പ്രവേശിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളി സമരം സംഘടിപ്പിച്ച വ്യക്തി ആരാണ്? അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളി. ആരാണ്? അയ്യങ്കാളിയാണ് എന്ന് ഓർത്തു വെക്കാം. അടുത്തത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. എന്താണ്? അടുക്കളയിൽ നിന്ന്, അടുക്കളയിൽ നിന്ന് എങ്ങോട്ടാണ്? അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന കൃതി രചിച്ചത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി യോഗക്ഷേമ സഭയ്ക്ക് നേതൃത്വം കൊടുത്തതും രൂപം കൊടുത്തതും യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്തതും ആര് തന്നെയാണ്? വി ടി ഭട്ടതിരിപ്പാട് തന്നെയാണ്. നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്ത വ്യക്തിയും ആര് തന്നെയാണ്? വി ടി ഭട്ടതിരിപ്പാട് തന്നെയാണ് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ കേരള ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എൽ ജി എസിന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. ഇതൊക്കെ ഭംഗിയായിട്ട് ഒന്നുപോലും വിടാണ്ട് ക്ലിയർ ആയിട്ട് പഠിച്ചു വെച്ചോളൂ കേട്ടോ.